Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയതും ഏറ്റവും അപകടകാരിയുമായ മരിയാന ട്രഞ്ചിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭൂമിയും അതിലെ പ്രകൃതിയും അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. സമുദ്രങ്ങളും വൻകരകളും ഒട്ടേറെ സമസ്യകളെ ഉള്ളിലൊളിപ്പിച്ച് കിടക്കുന്നു. അതിലൊന്നാണ് 1.5 നൂറ്റാണ്ട് മുമ്പ് മാത്രം കണ്ടെത്തിയ മരിയാന ട്രഞ്ച്. സമുദ്രത്തിനടിയിൽ ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ഗർത്തമാണ് മരിയാന ട്രഞ്ച്. കരയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയെ പോലും ഉള്ളിലൊതുക്കാനാകുന്ന മഹാ ആഴം. Jappan, Philippines, Papua New Guinea എന്നീ രാജ്യങ്ങൾക്കിടയിൽ 2500 കിലോമീറ്ററിലധികമായി സമുദ്രത്തിനടിയിൽ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളും മലയിടുക്കുകളും നിറഞ്ഞ മേഖലയാണ് മരിയാന ട്രഞ്ച്. 2010-ൽ അമേരിക്കയിലെ Centre for Coastal Ocean Mapping നടത്തിയ സർവേയിൽ 36,070 അടി ആഴമാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. മരിയാന ട്രഞ്ച് കണ്ടുപിടിക്കാൻ കാരണമായത് ശീതസമരം മൂലമാണ്. soviet union ഓരോ നീക്കങ്ങളും അറിയാൻ അമേരിക്കയും അവരും ബുദ്ധിയോടെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചിരുന്ന കാലം. സമുദ്ര പര്യവേഷണങ്ങൾ ഇതിന്റെ ഭാഗമായി. സമുദ്രാന്തർ ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ കണ്ടെത്തുന്നതിന് america കൊണ്ടുവന്ന നിരീക്ഷണ സംവിധാനമാണ് മരിയാന ട്രഞ്ചിന്റെ രഹസ്യം വെളിപ്പെടുത്തിയത്. ഇതിനായി സമുദ്രത്തിൽ പലയിടത്തായി america സീസ്മോഗ്രാഫുകൾ സ്ഥാപിച്ചു. ഇതിൽ പസഫിക് മേഖലയിൽ ഉണ്ടായിരുന്നവയിൽ പലവട്ടം ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തി. ആ പ്രദേശങ്ങളെ ചേർത്തുണ്ടാക്കിയ മാപ്പിൽ മരിയാന ട്രഞ്ചും മലനിരകളും ഉൾപ്പെട്ട പ്രദേശത്തായിരുന്നു ഇവയുടെ പ്രഭവ കേന്ദ്രം. ഭൗമഫലങ്ങളുടെ ചലനത്തിലേക്കും ഇത് വഴി ചൂണ്ടി. മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ആഴം കൂടിയ സ്ഥലമാണ് മരിയാന ട്രഞ്ചിന്റെ ഭാഗമായ ചലഞ്ചർ ഡീപ്. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ഗുവാം ദ്വീപിൽ നിന്ന് 340 കിലോമീറ്റർ അകലെയാണിത്. ഏറ്റവും ആഴമുള്ള സ്ഥലമാണെങ്കിലും ഇത് ഭൂമിയുടെ കേന്ദ്രത്തോട് ഏറ്റവും അടുത്ത സ്ഥലമല്ല. ഭൂമധ്യരേഖയിൽ ഭൂമി പുറത്തേക്ക് തള്ളിയിരിക്കുന്നതാണ് ഇതിന് കാരണം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പസഫിക് പ്ലേറ്റ് ഫിലിപ്പീൻ പ്ലേറ്റിനിടയിലൂടെ മാൻഡിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങിയതെന്നാണ് മരിയാന ട്രഞ്ച് രൂപപ്പെടാൻ ഇടയാക്കിയത്. വൻതോതിൽ മാലിന്യമടിയുന്ന സ്ഥലമാണിവിടം. അടുത്തു നടന്ന പഠനത്തിൽ ന്യൂക്യാസിൽ സർവകലാശാലയിലെ ഗവേഷകർ മനുഷ്യനിർമ്മിതമായ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. 1970-ൽ നിരോധിച്ച രാസവസ്തുക്കൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇത്രയും അപകടകരമായ കിടങ്ങ് ഈ ലോകത്ത് വേറെ എവിടെയുമില്ല എന്നുള്ളതാണ് അത്ഭുതകരമായ ഒരു കണ്ടുപിടുത്തം. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.